Hi friends, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ പ്രധാനമായും നട്ടു വളർത്തേണ്ടതും വളർത്താൻ ആഗ്രഹിക്കുന്നതുമായ ഒന്നാണ് കറിവേപ്പ്. ഈ കറിവേപ്പ് പിടിച്ചു കിട്ടുക എന്നുള്ളത് കുറച്ച് പ്രയാസമാണെങ്കിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ കറിവേപ്പ് നട്ട് പരാജയപ്പെട്ടവരും നല്ല രീതിയിൽ കറിവേപ്പ് വളർത്തുന്നവർക്കൊക്കെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണിത്. പുതിയ തളിർപ്പുകളൊക്കെ വരാനും ഒരുപാട് ഉയരത്തിൽ പോവാതെ ചെറിയ തൈകളിൽ പോലും നിറയെ ഇലകൾ കൊണ്ട് നിറയാനായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറും അതേപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലെ രോഗങ്ങളെയും കീടങ്ങളെയൊക്കെ ഇല്ലാതെ നല്ല ഫ്രഷായിട്ട് ഉള്ള ഇലകളൊക്കെ ഉണ്ടാവാനായിട്ടൊക്കെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്തൊക്കെ ഫെർട്ടിലൈസറാണ് കൊടുക്കേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനു മുമ്പായി ഇതുവരെ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു കറിവേപ്പിൻ തൈയെങ്കിലും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നട്ടു വളർത്താൻ ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. കറിവേപ്പ് നമുക്ക് വിത്തുകൾ ഉപയോഗിച്ചും അതേപോലെ തന്നെ തൈകൾ ഉപയോഗിച്ചും പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ നല്ല തൈകൾ വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഒരു കറിവേപ്പുണ്ടെങ്കിൽ അതിന് ചുറ്റും ഒരുപാട് തൈകളുണ്ടാവും. ആ തൈകൾ നമുക്ക് വേര് പൊട്ടിപ്പോവാത്ത രീതിയിൽ വേണം മാറ്റി നടാനായിട്ട്. കറിവേപ്പ് നടാനായിട്ട് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ്, എല്ലുപൊടി ഒക്കെ ഉപയോഗിച്ച് നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാം. എല്ലുപൊടി ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് ബലം കിട്ടാനും തണ്ടുകൾ ബലപ്പെടുത്താനുമൊക്കെ നല്ല രീതിയിൽ സഹായിക്കും എല്ലുപൊടി. കറിവേപ്പിൽ തുടക്കത്തിൽ തന്നെ പെട്ടെന്നാണ് രോഗങ്ങൾ വരുന്നത്. കറിവേപ്പിൻ്റെ വളർച്ചക്കൊക്കെ ബാധിക്കും. അപ്പോൾ അത് വളർച്ചയില്ലാതെ മുരടിച്ചു പോവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ തുടക്കത്തിലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കറിവേപ്പ് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇലകളിലൊക്കെ ഇല ചുരുട്ടിപ്പുഴു ഇവയൊക്കെ കറിവേപ്പിൽ കാണാറുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പ് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് കീടങ്ങളുണ്ടോ പുഴുക്കളുണ്ടോ എന്ന് നോക്കണം. അതിനെ നശിപ്പിച്ച് കളയുക. അതുപോലെ തന്നെ കറിവേപ്പിലെ ചുറ്റുമുള്ള മണ്ണ് ചട്ടിയിലായാലും മണ്ണിലായാലും മണ്ണിളക്കി കൊടുക്കുക. വേരിൽ തട്ടാതെ വേണം മണ്ണ് ഇളക്കി കൊടുക്കാൻ. കീടങ്ങളൊക്കെ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. വേരോട്ടമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ചെടി വളർച്ച വേഗത്തിലാവും.
മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറിവേപ്പ് വളരാൻ നല്ല വെയിൽ ആവശ്യമാണ്. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം കറിവേപ്പ് പ്രധാനമായും നടേണ്ടത്. വെയിൽ കുറഞ്ഞ സ്ഥലത്താണെങ്കിൽ നമ്മുടെ ചെടി മുരടിച്ചു പോവാനും ഇലകൾ കുറയാനുമൊക്കെ സാധ്യതയുണ്ട്. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നടാനായിട്ട്. ഇടയ്ക്ക് നമ്മൾ കറിവേപ്പിൻ്റെ തൈയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നല്ല തിങ്ങി നിറഞ്ഞ ഇലകളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് കറിവേപ്പ് നന്നായിട്ട് ഭംഗിയായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. നമ്മുടെ കറിവേപ്പിൻ്റെ ചുവട്ടിൽ കരിയില ഒക്കെ ഉപയോഗിച്ച് പുതയിടുന്നതും വളരെ നല്ലതാണ്. അതിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിൽക്കാനുമൊക്കെ കരിയില സഹായിക്കും. അതേപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളമൊക്കെ കെട്ടിക്കിടന്നാൽ അതിൻ്റെ വേരുകൾ ചീഞ്ഞു പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ കറിവേപ്പിന് കൊടുക്കാൻ പറ്റുന്ന നല്ല വളങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ലപോലെ ഇലകളൊക്കെ തിങ്ങി നിറഞ്ഞുണ്ടാവാൻ നല്ലൊരു വളം നമുക്കിവിടെ തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന മുട്ടത്തോടാണ്. നമ്മൾ വെറുതെ കളയുന്ന ഈ മുട്ടയുടെ തോട് നമുക്ക് നല്ലപോലെ കഴുകി വെയിലത്തിട്ട് ഉണക്കി ഇതുപോലെ സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് നല്ലൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചൊരു ഡബയിലിട്ടത് സൂക്ഷിച്ച് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും മുട്ടത്തോട് ഞാനിവിടെ വെയിലത്തിട്ട് ഉണക്കി എടുത്തതാണ്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ട് കൊണ്ടുവരാം. മുട്ടത്തോടിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഇലകളിലെ മഞ്ഞളിപ്പ്, കറുത്ത പാടുകളൊക്കെ മാറുവാൻ നല്ല രീതിയിൽ സഹായിക്കും ഈ മുട്ടത്തോട്. നല്ലൊരു ഫെർട്ടിലൈസർ ആക്കി മാറ്റാൻ നമുക്കിത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് തന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. ആവശ്യം വരുന്ന സമയത്ത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. മാസത്തിലൊരിക്കൽ നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഒന്നോ രണ്ടോ സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഈ ഒരു മുട്ടത്തോട് പൊടിച്ച് നമ്മുടെ ചെടിയിലെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ സ്പൂൺ വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചെടിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടത് ഞാൻ ഗ്രോ ബാഗിൽ നട്ടൊരു കറിവേപ്പിൻ്റെ തൈയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ഞാൻ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. വേരൊന്നും തട്ടാതെ വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. ഇങ്ങനെ മണ്ണ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച മുട്ടത്തോടുണ്ടല്ലോ, അത് നമുക്കൊരു ഒന്നോ രണ്ടോ സ്പൂൺ വെച്ച് ഇതിൻ്റെ ചുറ്റിലും ഇങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഇങ്ങനെ മുട്ടത്തോടൊക്കെ പൊടിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ മണ്ണിളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കരിയിലയൊക്കെ ഇട്ട് പുതയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കുകയും ചെയ്യാം. ഏതൊരു പച്ചക്കറി ചെടികൾക്കായാലും നല്ല വെയിലാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ കരിയില കൊണ്ടൊക്കെ പുതയിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എപ്പോഴും ആ ചെടിയുടെ ചുവട്ടിലൊരു ഈർപ്പം നിലനിർത്താനൊക്കെ ഈ കരിയില സഹായിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ചെടിയുടെ വളർച്ചക്കും രോഗങ്ങളെ തടയാനും ഒക്കെ നല്ലതാണ്. കുമ്മായത്തിന് പകരമായി നമുക്ക് ഈ മുട്ടത്തോട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് ലിക്വിഡാക്കിയും കൊടുക്കാം. അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ലിക്വിഡായിട്ടുള്ളൊരു വളം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ബോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളമുണ്ടല്ലോ, അത് ഒരു ഗ്ലാസ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ ബോട്ടിലോട്ട് ഞാൻ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഓറഞ്ചിൻ്റെ തൊലിയാണ്. അപ്പോൾ നമുക്ക് ഈ ഓറഞ്ചിൻ്റെ തൊലി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഈ ബോട്ടിലിൽ ഇട്ട് വെക്കാം. അപ്പോൾ അതാ ഓറഞ്ചിൻ്റെ തൊലി ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കഞ്ഞിവെള്ളത്തിലോട്ട് ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഒരു 5 ദിവസം ഇത് വെക്കണം. നന്നായി പുളിച്ച് വന്നതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്കത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അത് കണ്ടോ, ഇത് നമുക്ക് നല്ല പോലെ ഇതിൻ്റെ മൂടി വെച്ച് നമുക്കിത് 5 ദിവസം വെക്കണം. 5 ദിവസത്തിന് ശേഷം നമുക്കിത് തുറന്ന് ഉപയോഗിക്കാം. അപ്പോൾ ഇത് കണ്ടത് 5 ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതാ ഈ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അത് ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് ഞാനിത് അരിച്ചെടുക്കുകയാണ്. നല്ലപോലെ നമ്മൾ ഇളക്കിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ടൊന്ന് അരിച്ചെടുക്കാം. നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചെടികളുടെ ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിലോട്ട് 2 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ചുവട്ടിലും ഒഴിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ കീടങ്ങളെ ഇല്ലാതാക്കി ചെടികൾ നല്ലപോലെ വളരാൻ സഹായിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ അരിച്ചെടുത്ത ഈ കൂട്ടിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പൂൺ മുട്ടത്തോട് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അരിച്ചെടുത്ത് സ്പ്രേ ബോട്ടിലാക്കി തളിച്ച് കൊടുക്കാം. ഇനി നിങ്ങൾ സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുന്നില്ല, അതിന് കൈ വെച്ച് നല്ല രീതിയിൽ തന്നെ കറിവേപ്പിൻ്റെ ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കാവുന്നതാണ്. കീടങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ കൊണ്ട് മാറ്റിയെടുക്കാൻ സാധിക്കും.
നല്ല രീതിയിൽ തന്നെ ഇലയുടെ അടിയിലും ഇലയുടെ മുകളിലുമായിട്ടൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ രണ്ടിരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ ചെടിയുടെ കടഭാഗത്ത് ഇത് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജായ Shalus world shalu mon എന്ന പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.